എനിക്കാരോടും ദേഷ്യമില്ല, എല്ലാവരെയും എന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. കുത്തുവാർത്താണ് കമൻസിലാണെങ്കിലും മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ച് പോലും കുറ്റം പറഞ്ഞ കളി വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് വിഷമമുണ്ട്. എന്നെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എത്രയോ പെൺകുട്ടികളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പോകുന്നു. അവർക്ക് സ്ട്രെസ് റിലീവറാണ് ഞാൻ. എൻ്റെ ഫേസാണ് അതിന് കാരണം. എത്രയോ കുത്തുവാർത്താണ് എഴുതിയിരിക്കുന്നു, എത്രയോ തെറികൾ വിളിച്ചിരിക്കുന്നു. എൻ്റെ മദർ ഹോസ്പിറ്റലിൽ എന്നെ പൊരുത്തിന് എഴുതിയാണ് അഡ്വാൻസ് ട്രിപ്പ്. അല്പം പോലും മനുഷ്യത്വമില്ലാത്തവർ. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ പേരൻസിനെ കുറിച്ച് എന്തിനാ പറയണ്ട? അത്ര മോശമായിപ്പോയി. എല്ലാവരും ബഹുമാനിച്ച വ്യക്തിയാണ് എൻ്റെ ഫാദർ. ആ മനുഷ്യനെ കുറിച്ച് പോലും നിങ്ങൾ മോശമായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് ദേഷ്യം വരാൻ കാരണം ഞാൻ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതാണ്. പറഞ്ഞ ഉള്ള കാര്യമാണ്, ഉള്ള പരസ്യമായ രഹസ്യമാണ്. അത് ഫാൻസുകാർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ പറയുന്ന ചെകുത്താൻ ഒരു കാലത്ത് മോഹൻലാൽ ഫാനായിരുന്നു. ചെകുത്താനെ മോഹൻലാൽ വിരോധിയാക്കിയെടുക്കുന്ന ഫാൻസുകാരാണ്. ഒരുപാട് അനുഭവിച്ചു നിങ്ങൾ. ഞാനിവിടെ കമൻസ് വായിക്കാത്തത് എന്തിനാ വെറുതെ വേദന? ഒരുപാട് വേദന ലൈഫിൽ ഓൾറെഡി ഉണ്ട്, ഇനി അനുഭവിക്കാൻ വയ്യ. എന്തായാലും ഇനി പ്രണയിക്കാനൊന്നും ഞാനില്ല, കാരണം എനിക്ക് പ്രായമായി, സിക്സ് പാക്ക് ബോഡിയൊന്നുമില്ല, മോശം സപ്പോർട്ട് ചെയ്യുന്ന പെൺകുട്ടികളെ പോലെ അങ്ങനെയൊന്നുമില്ല. വേണ്ട, പെണ്ണ് വേണ്ട, ഞാൻ ആഗ്രഹിച്ചാലും ഉണ്ടാവില്ല. നിത്യവേണം അതുപോലെ നാട്ടിച്ചിട്ടാണ് പോയിരിക്കണം. എൻ്റെ അമ്മയുടെ കാലം കഴിഞ്ഞ് എനിക്കാരുമില്ല. അത് റിയാലിറ്റിയാണ്. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. കലാഭവൻ മണി പറഞ്ഞ പോലെ എൻ്റെ മരണത്തിന് ശേഷം ആൾക്കാർ മനസ്സിലാക്കുക ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ മരണത്തിന് ശേഷം ആൾക്കാർ മനസ്സിലാക്കുക ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്. അത് കലാഭവൻ മണി പറഞ്ഞ കാര്യമാണ്.